തത്തിമ്മു സ്വാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ റമളാനിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ട ഒരു വലിയ ഗുണമാണ് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത്. നമ്മൾ അള്ളാഹുവോട് റമളാനിൽ തേടാറുണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവെ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, അതുപോലെ തന്നെ നീ അത് ഇഷ്ടപ്പെടുന്നവൻ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നാഥാ നീ വീഴ്ചകൾ വീഴ്ചകളൊക്കെ പുറത്ത് അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന. സഹോദരങ്ങളെ, ജീവിതത്തില് വീഴ്ചകൾ സംഭവിക്കാത്ത ആളുകൾ ഉണ്ടാവുകയില്ല. ആ വീഴ്ചകളൊക്കെ വരുമ്പോ അവർക്ക് താങ്ങാവുക, തണലാവുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ കർത്തവ്യം, കടമ എന്ന് പറയുന്നത്. കൈത്താങ്ങാവാൻ സാധിക്കുന്നവരാവണം വിശ്വാസികൾ എപ്പോഴും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ കൈത്താങ്ങാവുക ആകുന്നവർക്കും അതുപോലെ തന്നെ ജീവിതത്തിൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആളുകൾക്കും നമുക്ക് പരലോകത്ത് അത് വലിയ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ ഒരു ഹദീസുണ്ട്, എത്ര മനോഹരമാണ് അതെന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ആ ആ ഹദീസിലൂടെ കടന്നു പോകുമ്പോ നമുക്ക് എത്രമാത്രം വിശാലമാണ് ഇസ്ലാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അബൂഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല പറഞ്ഞു, കാന റജുലുൻ യുദായിൻ നാസ ഫകാന യഖൂലു ലി ഫതാഹു. ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്നാ പറയുന്നത്. പ്രവാചകൻ ഒരാളെ കുറിച്ച് പറയാം, ഒരു മനുഷ്യൻ, അദ്ദേഹം യുദായിൻ നാസ, ജനങ്ങൾക്ക് ഇങ്ങനെ കടം കൊടുക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. എന്നിട്ടോ ഫകാന യഖൂലു ലി ഫതാഹു, കടം കൊടുത്ത ആളുകള് അത് തിരിച്ച് ചോദിക്കാൻ അല്ലെങ്കിൽ അത് പിന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരാളെ പറഞ്ഞ, അതായത് കൊടുത്ത ആളെ ലിസ്റ്റൊക്കെ വെച്ചിട്ട് ഇന്ന ആൾക്ക് ഇത്ര കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ചു വാങ്ങണം, ഇത്ര ആ ഡേറ്റ് ആകുന്ന സമയത്ത്. അങ്ങനെ കൊടുക്കുന്ന ആൾ, ആ തിരിച്ചു വാങ്ങാൻ പറഞ്ഞയക്കുന്ന ആളോട് ഇദ്ദേഹം പറയുമായിരുന്നു. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇദ്ദേഹം പറയുമായിരുന്നു അത്ര, ഇദാ അതൈത മുഅസ്സിറൻ, നീ ഒരാളെ ഒരു പ്രയാസപ്പെടുന്ന അടു ആ അടുക്കലാണ് നീ എത്തുന്നതെങ്കിൽ, കടം വാങ്ങിയിട്ടുണ്ട് പക്ഷെ തിരിച്ചു തരാൻ പ്രയാസമായ ഒരു അവസ്ഥയാണ് നിനക്ക് അദ്ദേഹത്തിൽ കാണാൻ സാധിക്കുന്നുവെങ്കിൽ, തജാവസ അൻഹു, അത് അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണം കേട്ടോ, അത് അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണം, അത് വാങ്ങേണ്ടെന്നാ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട് ആ മനുഷ്യനോട്, ആ തിരിച്ചെടുക്കാൻ പോകുന്ന മനുഷ്യനോട് പറയുക, ലഅല്ലല്ലാഹ അൻ യതജാവസ അന്ന, അങ്ങനെ അദ്ദേഹത്തിന് അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ, വിട്ടുകൊടുത്താൽ നാളെ അള്ളാഹു നമുക്കും വിട്ടു തന്നേക്കാം, അല്ലെങ്കിൽ നമ്മോട് വിട്ടുവീഴ്ച കാണിച്ചേക്കാം എന്നാണ് ആ മനുഷ്യനോട് ഈ കടം കൊടുക്കുന്ന ആള് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജോലിക്കാരനോടാ പറയുന്നത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുകയാണ്. കാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫലഖിയല്ലാഹ്, പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു, അള്ളാഹുവിനെ കണ്ടുമുട്ടി, ഫതജാവസ അൻഹു, അദ്ദേഹത്തിന്റെ വീഴ്ചകളൊക്കെ അള്ളാഹു വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു അള്ളാഹു. സഹോദരങ്ങളെ, ആർക്കാണ് ഇത്തരത്തിലൊരു അവസ്ഥ വരുമ്പോ പടച്ച റബ്ബ് പരലോകത്ത് ചെല്ലുമ്പോ നമ്മുടെ വീഴ്ചകളൊക്കെ ആ ഞാൻ വിട്ടിരിക്കുന്നു, നിന്നെ അതിന്റെ പേരിൽ പിടിക്കുന്നില്ല എന്ന് പറയുന്നതിൽ സന്തോഷമില്ലാതിരിക്കുക. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്. അബൂ ഖതാദ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സറഹു, ആരെയാണ് സന്തോഷിപ്പിക്കുക സന്തോഷിപ്പിക്കുക അൻ യുൻജിയല്ലാഹു മിൻ ഖുർബി യൗമിൽ ഖിയാമ, നാളെ പരലോകത്തുള്ള പ്രയാസം നമുക്ക് വിവരണാതീതമാണത്. ആ പ്രയാസത്തിൽ അള്ളാഹു ഒരാളെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ആരെയാണ് സന്തോഷിപ്പിക്കാതിരിക്കുക? ഫൽ, അങ്ങനെ ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുനഫിസ് അൻ മുഅ്സിരിൻ ഔ യളഉ അൻഹു എന്നാണ്. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം നൽകുകയോ അല്ലെങ്കിൽ വിട്ടുകൊടുക്കുകയോ ചെയ്യട്ടെ അവർ എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞ ഒരു നല്ല മനുഷ്യനുണ്ടല്ലോ, അയാളുടെ കഥയിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ ഫിനാൻഷ്യൽ പിന്നെ എന്താ പറയാ കടം കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ പലിശക്ക് കൊടുക്കാനും മറ്റുമൊക്കെ ആളുകളെ ആകർഷണീയമായ രൂപത്തിൽ അവരെ ആകർഷിക്കുന്ന രൂപത്തിൽ പരസ്യങ്ങൾ നൽകിയിട്ട് ഇത്ര ശതമാനമേ പലിശയുള്ളൂ, അങ്ങനെയുള്ളൂ, ഇത്രയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൈവറ്റ് പിന്നെ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുക, അതിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുക. പലപ്പോഴും ആളുകൾക്ക് സന്തോഷമാണ്, ആ അതുണ്ടല്ലോ ഇതുണ്ടല്ലോ അവിടെ പോയാൽ മതിയല്ലോ എന്നൊക്കെ പറയും. പക്ഷെ അതിലേക്കൊന്ന് എത്തിച്ചേർന്നാൽ അല്ലെങ്കിൽ അതിലേക്കൊന്ന് കടന്നു ചെന്നാൽ നമ്മുടെ പിന്നെ പലപ്പോഴും നമ്മളൊക്കെ കണ്ടതാണ്, അതിൽ കൊണ്ടുവച്ചു പണം പണ്ട അതുപോലത്തെ മറ്റുമൊക്കെ വസ്തു വകകളൊക്കെ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയാതെ കടബാധിതനായിക്കൊണ്ട് സ്വന്തം പുരയിടം നഷ്ടപ്പെട്ടവര്, ആഭരണങ്ങൾ നഷ്ടപ്പെട്ടവര്, എത്ര ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നിട്ടോ അവസാനം അവര് ഒരു കയറിൽ അവരുടെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഈ ആധുനിക കാലഘട്ടത്തിൽ പണം മാത്രമാണ് മുഖ്യമെന്ന് പറയുമ്പോ, ലക്ഷ്യമാക്കി വെക്കുമ്പോ ആളുകൾക്ക് അവിടെ യാതൊരു പിന്നെ ഇത്തരം ആ വാങ്ങിയ ആളുകൾ പ്രയാസം കൊണ്ട് വാങ്ങിയതാണോ എന്നുള്ള ചോദ്യമൊന്നുമില്ല, അവിടെ അന്വേഷണം പോലുമില്ല. നമുക്കറിയാലോ, ചില ബാങ്കുകാരുടെ ജപ്തി നടപടികളൊക്കെ കാണുമ്പോ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോവാറുണ്ട്. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുന്നത്. ഏ ആ മനുഷ്യന് തന്റെ ജോലിക്കാരനോട് പറയുന്ന വർത്തമാനമാണ്, പ്രയാസകരമായ ഒരാളെയാണ് നീ കാണുന്നെങ്കിൽ വിട്ടുകൊടുക്ക്, ആ അള്ളാഹു നമുക്കും വിട്ടുവീഴ്ച ചെയ്ത് തന്നേക്കാം. വിട്ടുവീഴ്ച അത് പരലോകത്ത് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് അള്ളാഹു റസൂൽ പറഞ്ഞു തരുന്ന സഹോദരങ്ങളെ. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കടവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ, ഇന്നലെ വരെ നമ്മളൊരു പത്രത്തിൽ വായിച്ച വാർത്തകൾ എന്നും വായിക്കുന്നത് തന്നെയാണ്, ആളുകൾ ജീവിതത്തോട് പിന്നെ വിട ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്നത് ഇത്തരം ബാധ്യതകൾ വല്ലാതെ വരുമ്പോൾ മാത്രമാണ്. അത് പരിഹരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. വിശ്വാസ ഇസ്ലാം കടത്തിലകപ്പെട്ട വ്യക്തിക്ക് അത് സ്വന്തമായി വീട്ടാൻ സാധിക്കാതെ വരുമ്പോ അവനെ അതിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് മൂന്ന് മാർഗങ്ങളാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് മാർഗങ്ങൾ. അതിൽ ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് കടക്കാരൻ വിട്ടുകൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളെ നമുക്ക് ആർക്കെങ്കിലും നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തു എന്ന് വെക്കുക, ആ കടം വാങ്ങിയ ആള് പ്രയാസത്തിലാണെങ്കിൽ നമ്മൾ കൊടുത്ത ആള് അത് വിട്ടുകൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിവുണ്ടെങ്കിൽ അത് ചെയ്യണം. പരലോകത്ത് വലിയ പ്രതിഫലം ഉണ്ട് എന്ന് നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് വലിയ പ്രതിഫലമാണ് അതിന്. അതാണ് ആ മനുഷ്യന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അതാണ്, അദ്ദേഹം പരലോകത്ത് വിട്ടുവീഴ്ച ചെയ്യപ്പെടും, അള്ളാഹു നമുക്ക് വിട്ടുതരും എന്നതിന്റെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങൾക്ക് വിട്ടുകൊടുത്തത്. സഹോദരങ്ങളെ, അത് തന്നെയാണ് ഒന്നാമത്തെ ഇസ്ലാം വെക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. സാധിക്കുമെങ്കിൽ വിട്ടുകൊടുക്കുക, പ്രയാസമുള്ളവനാണെങ്കിൽ. രണ്ടാമത്തത്, കടം വീട്ടാൻ കടപ്പെട്ടവന് മറ്റുള്ളവർ ദാനം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മറ്റുള്ളവർ ദാനം ചെയ്യുക. എന്നിട്ട് ഇതൊരു സാമൂഹ്യ ചുമതലയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ കടബാധിതനായി മാറുമ്പോ അദ്ദേഹത്തിന് അത് വീട്ടാൻ കഴിയാതെ വരുമ്പോ ആ കടപ്പെട്ടവന് നമ്മളൊക്കെ ചേർന്നുകൊണ്ട് ദാനം ചെയ്യുക, ഇതൊരു സാമൂഹ്യ ചുമതലയാണെന്ന് മനസ്സിലാക്കുകയും ഇന്നത്തെ പരിതസ്ഥിതിയിൽ കൂടുതൽ ശ്രദ്ധ അർഹിക്കുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ നമ്മളെ പത്രവാർത്തകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പരിസ്ഥിതിയിൽ അത് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നു എന്നുള്ള അർഹിക്കുന്നു എന്ന് തന്നെയാണ്. മൂന്നാമത്തെ മാർഗം, അത് പിന്നെ ഇസ്ലാമിക ഗവൺമെന്റ് ആകുമ്പോ അത് നമ്മുടെ നാട്ടിലത് മാത്രം പ്രായോഗികം എന്നറിയില്ല, എങ്കിൽ പോലും ഒരു ഗവൺമെന്റ്, അത് ഇസ്ലാമിക ഗവൺമെന്റ് ആണെങ്കിൽ അത് സാ അതിന് സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റിന്റെ സഹായം കൊണ്ട് അദ്ദേഹത്തെ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് സഹോദരങ്ങളെ. ഇങ്ങനെ മൂന്ന് മാർഗങ്ങളാണ് ഇസ്ലാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അത് കടത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മോട് ചെയ്ത നമ്മോട് ഇങ്ങോട്ട് എന്തെങ്കിലും തരത്തിൽ അക്രമമോ മർദ്ദനമോ വാക്കുകൊണ്ടോ മറ്റുള്ള കൊണ്ടൊക്കെ പലരും പ്രയാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കോലും വിട്ടുവീഴ്ച കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ സ്വയം വിട്ടുവീഴ്ച ചെയ്യുകയാണല്ലോ അള്ളാഹു നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് തരിക. അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ എന്നുള്ള പ്രാർത്ഥന അപ്പോഴേ അത് സാക്ഷാത്കൃതമാവുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ വിട്ടുവീഴ്ചയുള്ളവരാവുകയും അത് നാളെ പരലോകത്ത് ഗുണം ചെയ്യപ്പെടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ നമുക്ക് അത് ആ ആ ഒരു വിഷയത്തിൽ വലിയ താല്പര്യം കാണിക്കണമെന്ന് മാത്രമാണ് ആ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്. അള്ളാഹു അത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളോട് സഹാനുഭൂതിയോട് പെരുമാറുന്ന, വീഴ്ചകൾ പുറത്തു കൊടുക്കാൻ കഴിയുന്ന നല്ല വിശ്വാസികൾ ഉൾപ്പെടുത്തി നമ്മെ നമ്മുടെ ബന്ധപ്പെട്ടവരെ ഒക്കെ അനുഗ്രഹിക്കുമാറാവുകയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ അള്ളാഹു പരലോകത്ത് അവന്റെ നല്ല ദാസന്മാർ ഉൾപ്പെടുത്തിക്കൊണ്ട് പരലോകത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും പുലർത്തുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ നോമ്പ് അത് ഏറ്റവും പൂർണ്ണ അർത്ഥത്തിൽ ചൈതന്യത്തോടുകൂടി നിർവഹിക്കുവാനും അതിന്റെ എല്ലാ നന്മകളും നേടിയപ്പോൾ കൊടുത്തുകൊണ്ട് റമളാനോട് വിട ചെയ്യാൻ കഴിയുന്ന നല്ല സ്വാഹിമീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബ്ഹാന റബ്ബിക.